ചിലർക്ക് ഇങ്ങനെയൊരു സ്വഭാവമുണ്ട്. ഇപ്പം നമ്മളുടെ കയ്യിലെന്തെങ്കിലും ഒരു വസ്തുവുണ്ട്, അപ്പം നമുക്കതിനെ ആവശ്യമില്ലെങ്കിലും അത് നമുക്കിപ്പം എന്താ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ നമ്മളുടെ വീട്ടിൽ എന്തെങ്കിലും എന്താ പച്ചക്കറിയോ എന്തെങ്കിലും ഫ്രൂട്ട്സോ ഒക്കെ ഒരുപാടുണ്ടെന്ന് വിചാരിക്കുക. എന്ന് കരുതി നമുക്ക് പുറത്തോട്ട് പോയി ഒരുപാട് കച്ചവടം എന്നുള്ള രീതിയിൽ ചിലവാക്കാനില്ല. പക്ഷെ നമുക്ക് വീട്ടിൽ അടുത്തുള്ള ഒന്ന് രണ്ട് വീട്ടിലോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാനും മാത്രം ഉണ്ട് താനും. അപ്പം ഈ എന്ത് ഈ ഫ്രൂട്ട്സായാലും ഇത് പഴുത്ത് കഴിയുമ്പം തനിയെ അടർന്ന് വീഴാൻ തുടങ്ങും അല്ലേ? ചിലരുണ്ട്, ചില വീട്ടുകാരുണ്ട്, ഇപ്പം ഭാര്യയ്ക്ക് ഒരു അങ്ങനെ കൊടുക്കുന്നത് ഇഷ്ടമില്ലെങ്കിൽ ചിലപ്പം ഭർത്താക്കന്മാർക്ക് ഇഷ്ടമായിരിക്കും. അല്ലെങ്കിൽ ചിലപ്പം ഭാര്യയ്ക്ക് കൊടുക്കാൻ ഇഷ്ടമായിരിക്കും, ഭർത്താവിന് ഇഷ്ടമില്ലായിരിക്കും. അല്ലെങ്കിൽ ഇത് രണ്ടും അല്ലായിരിക്കും, ഭർത്താവിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇഷ്ടമില്ലായിരിക്കും. ഇങ്ങനെയൊക്കെയുണ്ട്. അതായത് ഒരു സാധനം നമ്മുടെ വീട്ടിലുണ്ട്, അത് നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അധികമുണ്ട്, അത് വെറുതെ ചീത്തയായി പോയി കഴിഞ്ഞാലും മറ്റുള്ളവർക്ക് കൊടുക്കില്ല. എന്തായിരിക്കും അങ്ങനെ ചെയ്യുന്നത് അല്ലേ? നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പറയുന്നത് വെറുതെ ഉള്ളൊരു കാര്യമല്ല. കാരണം എന്താണ്? നമുക്കൊരാപത്ത് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്നൊരു നിലവിളി കേട്ടാൽ ആദ്യം ഓടിയെത്തുന്നത് ഈ അയലത്തുള്ളവരായിരിക്കും. എത്ര ശത്രുക്കളാണേലും അവർ വാതിൽക്കൽ വന്ന് ഇതെന്തുവാണെന്നെങ്കിലും നോക്കും. എന്നിട്ട് ആ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിൽ അവർ ധൈര്യമായിട്ട് അകത്ത് കയറി വരും അല്ലേ? തീർച്ചയായിട്ടും. അപ്പം ഒരയൽ ബന്ധം എപ്പോഴും നല്ലത് തന്നെയാണ്. കൊടുക്കൽ വാങ്ങലും ഒക്കെ നല്ലതാണ്. പക്ഷെ അതൊരു സൈഡിലേക്കാവല്ല്. പിന്നെ ചിലർക്കുണ്ട് എന്താണ് അവരുടെ വീട്ടിലുണ്ടാക്കുന്നത് ഞങ്ങൾ കഴിക്കില്ല, പക്ഷെ ഞങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന ഉണ്ടാക്കിയ ഫുഡ്സ് ഫുഡ് സാധനങ്ങളൊക്കെ അവർ കഴിക്കണം. ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അതും ഒരു എന്തോ മാനസികമായിട്ടുള്ള അവരുടേതായിട്ടുള്ള ഒരു രീതി അല്ലേ? എന്തായാലും കൊടുക്കൽ വാങ്ങൽ അത്ര മോശമുള്ള കാര്യമൊന്നുമല്ല. കാരണം നമുക്കൊരു അസുഖം വന്ന് നമുക്ക് കുറച്ച് ബ്ലഡിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും? ആരെങ്കിലും ഒന്ന് തന്നിരുന്നെങ്കിൽ എന്ന് കരുതി ഉള്ള ഗ്രൂപ്പിൽ മുഴുവൻ മെസ്സേജ് അയക്കാറുണ്ട് അല്ലേ? കാരണം ഹോസ്പിറ്റലിൽ നിന്ന് ബ്ലഡ് നമുക്ക് തരുമെങ്കിലും അവർ പറയും ഇതേ ഗ്രൂപ്പ് എത്രയും പെട്ടെന്ന് നമുക്ക് തിരിച്ച് തന്നേക്കണമെന്ന് പറയും അല്ലേ? അപ്പം ആ സമയത്ത് നമ്മളെന്താ എല്ലാവരുടെയും പുറകെ നടക്കും, ആരെങ്കിലുമൊക്കെ ഒന്ന് തരണേന്നും പറഞ്ഞ് അല്ലേ? നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും മിക്കവാറും ഇപ്പം കുറച്ച് ശരീരഭാഗങ്ങളൊക്കെ എന്താണ് മോശമായി കഴിഞ്ഞാൽ മാറ്റി വയ്ക്കാറുണ്ട്. അപ്പോഴും നമ്മളിതുപോലെ ആരായാലും മതി, കിട്ടിയാൽ മതി, ജീവൻ നിലനിർത്തിയാൽ മതി, ഈ ചിന്തയുള്ളൂ അല്ലേ? അത്രയും വിലപിടിപ്പുള്ള സാ വസ്തുക്കളാണ്. പക്ഷെ നമുക്ക് അത്രയും വിലപിടിപ്പുള്ള വസ്തുക്കൾ പോലും മറ്റൊരാൾക്ക് കൊടുക്കാൻ ചിലർക്ക് മടിയാണ്.
വെറുതെ കളഞ്ഞാലും കൊടുക്കാൻ പാടില്ല. ഇതിൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞു കളയും. ഞാൻ കേട്ടിട്ടുണ്ട് കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ, എന്തോനാ അതവിടെ കിടന്നിട്ട് ആർക്കും കൊടുക്കില്ല, അവരൊക്കെ ഭയങ്കര സാധനങ്ങളാന്ന് പറയും. എന്താണല്ലേ, അതും ഒരു മനസ്സിൻ്റെ അവസ്ഥ അത്രമാത്രം.